പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വെറുതെ റീലെടുക്കുക. സീലാ ക്രിയേഷൻ, നന്ദു
ശ്രീക്കുട്ടൻ.
ശ്രീകുട്ടൻ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാ, രചന രചനേന്റെ റീലെടുക്കലായിരുന്നു പരിപാടി.
എന്നാ രാവിലെ ഇങ്ങനെ ഓടി പോരി.
നമ്മളിങ്ങനെ വയം- ഇത് ഡ്രൈവർമാരെ കാത്തിട്ട് നിൽക്കുക. നാല് വണ്ടി നാല് വണ്ടിയും കൊണ്ട് നേരെ ബൈപ്പാസ് കയറുക, നല്ല റീലെടുക്കുക. ഇന്നത്തെ പരിപാടി തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഈ വണ്ടി കണ്ട് എവിടെയെങ്കിലും പരിചയമുണ്ടാ? ഇത് പഴയ പോളി ടോപ്പിന്റെ വണ്ടിയത്. നമ്മൾ ചവിട്ടി തിരിക്കുന്നില്ല ഒരു ഗ്രൗണ്ടിൽ നിന്ന്. ആ മുതലായി സ- ഇത് കേട്ടാ, ഒന്നൊന്നര മുതലല്ലേ ശരിയല്ലേ? ഒന്നൊന്നര മുതലല്ലേ ഇത്? നമ്മൾ ഇവിടെ ഇതിലെ ഡ്രൈവർമാരെ കാത്ത് നിൽക്കുക. രണ്ട് വണ്ടി അങ്ങ് അങ്ങുണ്ട്. ഒരു ഒരു കുട്ടിക്കൊമ്പനതാ ഇപ്പഴുണ്ട് പത്തൊമ്പത് സീറ്റ്, ബാക്കി മൂന്ന് നാൽപ്പത്തൊമ്പത്. ഇത് നമ്മളെ belt belt mask man belt, London belt.
നമ്മള് ലണ്ടൻ ബെൽറ്റ് തന്നെ എന്നും അന്നും ഇന്നും ലണ്ടൻ ബെൽറ്റ്.
ഞാൻ കുഞ്ഞിപ്പള്ളിയല്ലേ കേട്ടോ. ഇതാണ് രചനേന്റെ രചന വണ്ടി ഒക്കെ എവിടെയാ? ഞാൻ കാത്തിക്ക.
അത് ഇവിടുത്തെ വണ്ടിയാടാ.
നല്ല മയത്ത റീലെടുക്കുന്ന കേട്ടോ. ഇതായിട്ട് നല്ല മയല്ലേ? മൂന്ന് വണ്ടി ഓക്കെ ആയി. ഇനി പബ് വണ്ടിയിട്ട് ചാവിയും കൂടി കിട്ടിയിട്ട് വേണം നേരെ ബൈപ്പാസിലേക്ക് പോവേ. വെയിറ്റിങ്ങിൽ ഒരാൾ ഇങ്ങനെ പോസ്റ്റാക്കുന്ന നമ്മളാ. ഇത്ര നേരെ കാത്തിക്കുന്നു. നല്ല മഴ പെയ്തിട്ടാ. ഇതാണ് കുട്ടിക്കൊമ്പേ. മുതലാളി നമ്മളെ പോസ്റ്റാക്കി. രണ്ട് മണി തൊട്ട് നാല് മണി വരെ ഇവിടെ കുത്തിക്കുന്നു. ഇപ്പൊ മുതലാളി വന്നേ. അങ്ങനെ വണ്ടിയെല്ലാം എത്തി. ഇനി നമുക്ക് നേരെ ബൈപ്പാസിലേക്ക് പോകാലോ.
ആ, ഇതും ബാ, ഇതും ബാ, അതടക്ക് ബാ. സെന്റർ കയറി, സെന്റർ കയറി, സെന്റർ കയറി, സെന്റർ കയറി.
നമ്മളെ കാറ് സെന്റർ കയറിക്കോ.
ഓക്കെ, ആ ഓക്കെ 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 ഓക്കെ. ആടെ കാടെ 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 കാടെ.
ആ പോട്ടെ, എനിക്ക് എനിക്ക് കാറ് വിട്ടോ.
ഓക്കെ, ഈ കാറ് വിട്ടോ. ആ ഓക്കെ. ഓ, അതിന്റെ ഇടയിൽ ഒരു ബാധയാണ്.
അത് സാരമില്ല. ആ അടുക്ക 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 അടുക്ക.
ഓക്കെ, സ്പീഡ് പോടി, സ്പീഡ് പോടി, സ്പീഡ് പോടി. നിങ്ങൾ നിൽക്കണ്ട, നിങ്ങൾ നിൽക്കണ്ട, നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ.
നമ്മളെ കാറ് സ്പീഡ് പോട്ടെ.
നിക്ക് നിക്ക് നിക്ക്. കാറ് പോട്ടെ.
മച്ചാന്മാരെ വീഡിയോ എല്ലാം എടുത്ത് റീലെല്ലാം എടുത്ത് എല്ലാം കഴിഞ്ഞ് ഇതാ വണ്ടി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാം അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വീണ്ടും നല്ല വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ഇതല്ലേ ഒരു ബൈ ഒരു ബൈ സീരാല.
It's signing off. Bibit.
Creation.
Sreekuttan.